വികസനം, ജനാധിപത്യം, അധികാര വികേന്ദ്രീകരണം, ഈ മൂന്ന് വിഷയങ്ങളെ അടിസ്ഥാനമാക്കി ഏപ്രിൽ മാസം വലിയ രീതിയിൽ ഒരു കോൺക്ലേവ് എറണാകുളം ബോൾഗാട്ടി പാലസ് ലുലു കൺവെൻഷൻ സെൻറ്റർ വെച്ച് നടത്തുകയാണ്. ഏറ്റവും മികച്ച പഞ്ചായത്തുകളെ കണ്ടെത്തി അവർക്ക് നമ്മൾ അവർക്ക് ഏറ്റവും നല്ല പഞ്ചായത്തുകളെ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ കോൺക്ലേവിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, ജില്ലാ പഞ്ചായത്തുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, മുനിസിപ്പാലിറ്റികളെയും കോർപ്പറേഷനുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു കോൺക്ലേവാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പൊന്ന്യത്തിൻ്റെ മണ്ണിൽ ആയിരങ്ങളെ സാക്ഷി നിർത്തി കോൺക്ലേവ് അതിൻ്റെ ലോഗോ പ്രകാശനം ബഹുമാനപ്പെട്ട സ്പീക്കർ നടത്താൻ കഴിഞ്ഞത് വലിയ സന്തോഷം. നിങ്ങൾ കഴിയുന്നവരെല്ലാം ആ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പറ്റി പറ്റാത്തവർക്ക് നമ്മൾ ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കേരളത്തിലെ ചരിത്രത്തിൽ വെച്ച് ഏറ്റവും വലിയ കോൺക്ലേവ് നടത്താനാണ് ആഗ്രഹിക്കുന്നത്. അത് ഏറ്റവും വലിയ കോൺക്ലേവ് ആയിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരാം. മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ, ഗവർണർമാർ, കേന്ദ്രമന്ത്രിമാർ, വ്യവസായ പ്രമുഖർ എല്ലാവരും അണിനിരക്കുന്ന ഏറ്റവും വലിയ കോൺക്ലേവിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതിന് വലിയ രീതിയിൽ അതിൻ്റെ ഒരു ലോഗോപ്രകാശനം ഈ വേദിയിൽ നടത്താൻ കഴിഞ്ഞതിലും അതിയായ സന്തോഷമുണ്ട്. നന്ദി.